അഞ്ചൽ ആലഞ്ചേരിയിൽ സൂപ്പർ മാർക്കറ്റിൽ മോഷണം. മോഷ്ടാക്കൾ കവർന്നത് പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ. മുഖം മറച്ച രണ്ടുപേരടങ്ങുന്ന സംഘമാണ് മോഷ്ടാക്കളെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.
Bhima Building Contractors, Anchal, Agasthikode.
അഞ്ചൽ ആലഞ്ചേരി കൈതാടിയിൽ പ്രവർത്തിക്കുന്ന കൈതാടി സൂപ്പർ മാർക്കറ്റിലാണ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി മോഷണം നടന്നത്. സൂപ്പർ മാർക്കറ്റിന് മുൻപിലെ മൂന്ന് ഷട്ടറുകളുടെ പൂട്ടുകൾ പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാക്കൾ ഷട്ടറുകൾ താഴ്ത്തിയിട്ടതിനു ശേഷം സൂപ്പർ മാർക്കറ്റിനുള്ളിലെ മേശയിലുണ്ടായിരുന്ന പണവും റാക്കുകളിൽ സൂക്ഷിച്ചിരുന്ന പലചരക്ക് സാധനങ്ങളും കശുവണ്ടി പരിപ്പുൾപ്പെടെയുള്ള ബേക്കറി സാധനങ്ങൾ ആറ് ബക്കറ്റുകളിലായി കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. മോഷ്ടാക്കൾ എത്തിയത് പെട്ടി ഓട്ടോറിക്ഷയിലാണെന്നുള്ള സംശയമാണ് നിലനിൽക്കുന്നത്. ഏറെ നേരം സൂപ്പർ മാർക്കറ്റിന് മുൻപിൽ ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരുന്നതായി സൂപ്പർ മാർക്കറ്റ് ഉടമ പറയുന്നു.
ഇറങ്ങാൻ വന്നപ്പോഴാണ് ഇതേപോലെ ഷട്ടർ കുറച്ച് പൊങ്ങി നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പൂട്ടെല്ലാം ഒരു നാ- ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചിട്ടേക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ച്, പോലീസ് വന്ന് അവരെ സാന്നിധ്യത്തിലാണ് കട തുറന്നത്. കട തുറന്ന് അത് കയറിയപ്പോഴത്തേക്ക് ഏം, സ- പൈസ അതിൽ കുറെ ഉണ്ടായിരുന്നു. കുറച്ച് ചില്ലറ പൈസ ഉണ്ടായിരുന്നു, ആയിരം രൂപയ്ക്ക് ഉണ്ടായിരുന്നു. അത് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സി സി ക്യാമറ അപ്പോഴേ കിട്ടിയ. പിന്നെ സി സി ക്യാമറ നോക്കിയപ്പോഴത്തേക്ക് അവര് ഒരുപാട് സാധനം ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. നമ്മള് ബാസ്ക്കറ്റ് ഉണ്ട്, ഈ സാധനങ്ങൾ കസ്റ്റമേഴ്സ് എടുക്കുന്ന ബാസ്ക്കറ്റ്. അതിലൊരു ആറ് ബാസ്ക്കറ്റ് നഷ്ടപ്പെട്ട് ആറ് ബാസ്ക്കറ്റ് ബാസ്ക്കറ്റിനകത്ത് സാധനമുണ്ട്. വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രം അവര് ഏർ, ക്യാ- ഇത് ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്തെടുത്തോണ്ട് പോയി. അങ്ങനെ ഒരു അമ്പതിനായിരം രൂപയ്ക്ക് മേളിൽ നമുക്ക് ഏഹ് നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ആ സമയത്ത് ഒ- അവര് പന്ത്രണ്ട് മണി മുതൽ ഒരു ഒന്നര മണി വരെ അതിനകത്തുണ്ടായിരുന്നു. ആൾറെഡി ഒന്നര മണിക്ക് മേളിൽ ഉണ്ടായിരുന്നു. അതാ ഒരു പെട്ടിയാട്ടോ. ആ സമയത്ത് വേറെ പുതിയൊരു പെട്ടിയാട്ടോ ഈ നമ്മ കടയുടെ ഫ്രണ്ടില് അതിനകത്ത് അതിനകത്ത് വന്നെന്നുള്ളതാണ് മെയിൻ നമുക്ക് സംശയമുള്ളത്.
അഞ്ചൽ പോലീസ് സൂപ്പർ മാർക്കറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് മോഷ്ടാക്കളെ പിടികൂടാനുള്ള അന്വേഷണം ആരംഭിച്ചു. ഈ അടുത്തിടെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നുവരികയാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.